ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, നമ്മുടെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് സംഭവമൊക്കെ പിടികിട്ടി അല്ലേ? അതായത് നമ്മുടെ ഈ ലൗ ജിഹാദ് സെറ്റിൽമെന്റ് അമ്മായി, നമ്മുടെ പാലയ്ക്കൽ കുണുവാവ എന്ന് പറയും. കുണുവാവക്ക് മാത്രമേ ഉള്ളൂ ഈ ലവ് ജിഹാദ് ഇവിടെ കേരളത്തിൽ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ പോലും കുണുവാവക്ക് മനസ്സിലാകുന്നില്ല. കുണുവാവ പറയുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് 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 എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ ആ പോസ്റ്റർ കണ്ടല്ലോ അല്ലേ? ഇതണക്കത്തെ നിങ്ങൾ ഗൂഗിളിനകത്ത് കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇസ്ലാം മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് കൺവേർട്ട് കൺവേർട്ട് ചെയ്ത് പോയിട്ടുള്ള ഒരുപാട് മുസ്ലിം കുട്ടികളുടെയൊക്കെ പിക്ചേഴ്സും ഫോട്ടോയും അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല വായില്ല എന്നൊക്കെ സാധാരണ ചില ആൾക്കാർ പറയാറുണ്ട്. കാരണം പ്രേമം മൂത്ത് കഴിഞ്ഞാൽ അവർ മതത്തെയോ ജാതിയോ നോക്കിയിട്ടല്ല അവർ പോകുന്നത്. അവർ ആ ഇഷ്ടപ്പെടുന്നു പോകുന്നു, അത് ഒക്കെ സ്വാഭാവികം നമ്മൾ. പക്ഷേ ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രം കൺവെർട്ട് ചെയ്ത് ഈ മുസ്ലിം മതത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ അമ്മായിമാർക്കും ചില ഊളകൾക്കൊക്കെ ചൊറിച്ചിലിൻ്റെ അസുഖം തുടങ്ങുന്നത്. അപ്പോൾ ആ ചൊറിച്ചിൽ അതൊന്ന് തീർക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഈ അമ്മായിയുടെ ഒരു പച്ചക്കള്ളവും നുണയും ഇതും പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ അമ്മായി അങ്ങോട്ട് ലൈവിൽ അങ്ങോട്ട് വന്നു. എന്തായാലും ഭാഗ്യത്തിന് പല്ലും ഒക്കെ തേച്ച് ഇച്ചിരി അത്യാവശ്യം വൃത്തിയും മെനയിലൊക്കെയാണ് അമ്മായി വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും അമ്മായി പറയുന്നത് സത്യമാണോ കള്ളത്തരമാണോ എന്നുള്ളത്. ഈ കുണുവാവ അമ്മായിനെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കാത്ത ആരും തന്നെ ഇല്ല. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇവരുടെ, കാരണം നമ്മളിപ്പം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളെയൊക്കെ നമ്മളവിടെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. പക്ഷേ ഇത് കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീണ്ടും ദേ ഇമ്മാതിരി തോന്നിയാസം പറയുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ റിയാക്ഷനായിട്ട് വരുന്നത്. കാരണം കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരിതൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ കുണുവാവ അമ്മായി ഈ ലവ് ജിഹാദിൽ പെട്ടുപോകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ സെറ്റിൽമെന്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ തട്ടിക്കൊണ്ട് ഈ ഈ പ്രേമത്തിന്റെ വലയിൽപ്പെടുത്തി മതപരിവർത്തനം നടത്തി കൊണ്ടുപോകുന്ന ആ ചെറുപ്പക്കാരെയൊക്കെ വിളിച്ചിട്ട് അമ്മായി അങ്ങോട്ട് ഫയർ ചെയ്യും. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉള്ളിച്ചേട്ടനും അല്ലെങ്കിൽ നമ്മുടെ പി സി ജോർജൊക്കെ പറഞ്ഞതുപോലെ കേരളത്തിൽ മുപ്പത് സീറ്റ് പിടിച്ച് അധികാരത്തിൽ ഞങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളുടെ ചുമതല അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രവർത്തികൾ കാണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉള്ള സംഭവങ്ങൾക്ക് നമ്മുടെ ഈ കുണുവാവ അമ്മായിനായിരിക്കും ഒരു പക്ഷേ ചിലപ്പം നിയമിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മായി സംസാരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം സെറ്റിൽമെൻ്റ് ആവും, അല്ലെങ്കിൽ അമ്മായി സെറ്റിൽമെൻ്റ് ആക്കും. പിന്നെ ആരെയും ഭയക്കുന്ന ഒരു പ്രകൃതമൊന്നും അല്ല അമ്മായിയുടെ കേട്ടോ. അതിനൊക്കെ നിങ്ങൾ വേറെ ആളെ നോക്കിയാൽ മതി. എന്തായാലും അമ്മായിക്കും ഉണ്ടൊരു മോള്, പക്ഷേ കെട്ടിയവനും മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അമ്മായി വേറെ ഏതോ ഒരു വേട്ടാവളിയൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ടാണ് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇമ്മാരി കൊണ കൊണ കൊണാനുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ആ ഒരു വർത്താനം എന്താണെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കുക. കേട്ടിട്ട് കൃത്യമായ മറുപടി നിങ്ങൾ അയക്കുമെന്ന് എനിക്കറിയാം, എങ്കിലും ആ മറുപടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
ഓൺലൈനിലുണ്ടോ? എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. വേഷം, വർഗീയത എന്നൊക്കെ നിങ്ങൾ പറയുമെങ്കിലും എനിക്കിത് ലോകത്തിനോട് തന്നെ വിളിച്ചു പറയാനുള്ളൊരു കാര്യം തന്നെയാണ് നിങ്ങളോടിപ്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നൊരു ഹായ് വിടുക.
തുടങ്ങി. നമ്മൾ അക്രമി കടി എന്നൊക്കെ പറയില്ലേ, അത് തുടങ്ങി. ജിഹാദികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലൈവ് ഇടുന്നത് തന്നെ. നിങ്ങൾ ജിഹാദികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചീത്ത പറയാം, ജിഹാദികളല്ലെങ്കിൽ നിങ്ങൾക്കിത് സപ്പോർട്ട് ചെയ്യാം. അത്രേ. രാവിലെ ഒരു പതിനൊന്ന് മണീൻ്റെ അടുക്ക ഒരു കോള് വന്നു. അതായത് ഒരമ്മയാണ് വിളിച്ചത്. ആ അമ്മയുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ തന്നെ പറയുന്നില്ല, വേറൊന്നും കൊണ്ടല്ല. അത് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കത് പബ്ലിക്കായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വെച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അവരെന്നോട് സംസാരിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയേണ്ടത്, ഞാനത് ക്ഷമാപൂർവം കേട്ടിരുന്നു. അതിന് ഞാൻ മറുപടിയായിട്ട് അവരോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ധൈര്യം കൈവിടരുത് എന്നാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർക്ക് ഭയങ്കര എന്താ പറയേണ്ടത്, ഭീഷണി പോലും. ഈ പറയുന്ന എനിക്ക് ഒരു പക്ഷെ നാളെ ഭീഷണി വരാം. കാരണം ആ ചെക്കൻ്റെ വീട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ക്യാഷും കാര്യങ്ങളൊക്കെയുള്ള ടീമുകളാണ്. അപ്പം രാഷ്ട്രീയപരമായിട്ടും നല്ല സ്വാധീനമൊക്കെയുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരു പയ്യനാണ്. അപ്പം തീർച്ചയായിട്ടും ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ആ പയ്യൻ ഇത് കേൾക്കുന്നുണ്ടാവും. ആ അമ്മ എന്നോട് പേരും ഡീറ്റെയിലും ഒക്കെ പറഞ്ഞ സമയത്തും ഞാൻ അവന്റെ ഇൻബോക്സിൽ പോയിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇനി ഇവിടെ വെച്ച് തീർ നിർത്തിക്കോളുക, ഇനി ഇതിന്റെ പേര് വേറൊരു വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീൻഷോട്ട് സഹിതം, അതായത് ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ച അവളുടെ ഫോട്ടോസ് അവളുടെ വീഡിയോസ് ഒക്കെ മെസ്സേജ് അയച്ച കാര്യങ്ങളാണ് ഈ ചെക്കൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്നെ തീട്ടെന്ന് വിളിക്കുന്നുണ്ട്, വർഗീയവാദി എന്ന് വിളിക്കുന്നുണ്ട്, വിഷം എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിഷവും വർഗീയവാദിയും തീട്ടവും ഒക്കെ ഞാനാവും. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? സത്യങ്ങൾ ലോകത്തിനോട് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ വർഗീയവാദിയായി തീരാം, അല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദിയായിട്ട് മാറാം. അതോ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇന്ന് ആ അമ്മ അമ്മയുടെ കണ്ണുനീര്, അതാണ് എന്നെ ഈ ലൈവിലേക്ക് ഞാൻ എടുത്തു പറയാൻ കാരണം, വേറൊന്നും കൊണ്ടല്ല. ആ പെൺകുട്ടി ബാംഗ്ലൂരാണ് പഠിച്ചത്. ഹോട്ടൽ മാനേജ്മെന്റിന്റെ കോഴ്സ് വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ടാക്കിയത്. ആ സമയത്ത് ശേഷം ആ പെൺകുട്ടീനോട് സംസാരിച്ചതിന് ശേഷം ആ അമ്മ എന്നെ വിളിച്ചു കുറച്ച് മുന്നേ. അപ്പൊ ആ അമ്മ എന്നോട് സംസാരിച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല്, പിന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഈ ഒരു കാര്യം പെൺകുട്ടീനോട് എന്താണ് എന്നുള്ള കാര്യം ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആ പെൺകുട്ടീനോട് ചോദിച്ച സമയത്ത് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞ, നീ ആരാ ഇതൊക്കെ ചോദിക്കാൻ, ഇങ്ങനെയാന്ന് പറഞ്ഞു, നീ ആരാ ഇതൊക്കെ ചോദിക്കാൻ, ഇവിടെ ചോദിക്കാനും പറയാനും എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ആളുണ്ട്, അതായത് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്, അതുപോലെ തന്നെ ഈ കാമുകനും ഉണ്ട് എന്നുള്ള ഇത്. അപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് നിങ്ങളെ അമ്മയാണ് നമ്പർ തന്നത്, അമ്മയാണ് എന്നോട് ചോദിക്കാനും പറഞ്ഞത് എന്നുള്ളത്. അപ്പോ പിന്നെ ഇതിൻ്റെ അകത്ത് ചീത്ത പറയുന്ന ആൾക്കാർ ഒരു പക്ഷെ ആ ചെക്കൻ്റെ ബന്ധു ആയിരിക്കാം. എങ്കിലും ചിരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം പറയുന്നത്. ആ പെൺകുട്ടീനോട് ഞാൻ അന്ന് ഞാനൊരു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതേ അവസ്ഥ ഇതേ ഇത് തേടിയിട്ട് നിങ്ങൾ എന്നെ കോളിൽ വിളിക്കും, അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതിന് കണക്കായിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം എൻ്റെ അമ്മ ഇന്നാണ്, ആ കുട്ടിയുടെ അമ്മ ഇന്നാ കാണുന്നത്. കാണുന്ന എല്ലാം സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞ് നീ തിരിച്ചൊന്ന് കോൾ ചെയ്യണം, കാരണം അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മോളാണ് നഷ്ടപ്പെടുക, കാരണം ഒറ്റ മോളാണ്. അത് ഞാൻ തിരിച്ച് ആ കുട്ടീനെ സംസാരിച്ച സമയത്ത് ആ കുട്ടി പറയുന്ന വാക്കുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ്. ഞാനൊരു പെൺകുട്ടീൻ്റെ അമ്മയും കൂടിയാണ്. അപ്പൊ അത് കേട്ടത് വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടത്. കാരണം പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി. ആ പറ്റലിനെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുവാണ്, പക്ഷെ ഒഴിവാകുന്നില്ല. ഒന്നാമത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്കൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തുക, ആ അതൊന്ന് നിർത്തലാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മതപരിവർത്തനം, അതായത് മതം മാറാനാണ് ഇവളോട് പറയുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ എന്തിനാണ് നിങ്ങൾ സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് മതം മാറണം എന്ന് പറയാൻ കാരണം? അപ്പം നിങ്ങളെ പോലെയുള്ള ആൾക്കാരോട് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ വർഗീയവാദി ആവാം, അല്ലെങ്കിൽ തീട്ടമാവാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ സംഘി ചാണകി ആവാം, ഇതൊക്കെ ആവാം. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടേ എനിക്ക് ഉറക്കുണ്ടാവും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ഞാനൊരു പെൺകുട്ടീൻ്റെ അമ്മ തന്നെയാണ്. ഈ വി കെ ബൈജു എന്ന് പറയുന്ന ആൾക്കാർ ആള് വന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് എല്ലാ സമുദായങ്ങളിലും പരസ്പരം വിവാഹം കഴിച്ച് ഭർത്താവിന്റെ മതത്തിൽ ചേരാനുണ്ട്. സത്യം തന്നെയാണ്, അത് ഭർത്താവിന്റെ താല്പര്യപ്രകാരം. പക്ഷേ പിന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ട് പറ്റിക്കുന്നത് അത് എന്ത് തരത്തിലുള്ള ഇതാണ് രോഗമാണ് എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത് ചോദിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം എൻ്റെ മോളെ പറ്റിച്ചു, അവളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഇവൻ മറ്റുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നു, അതിനൊരു അറുതി വേണം, അതുകൊണ്ട് ഇത് പുറം ലോകം അറിയണം എന്നുള്ള ഒരു ഇതിൽ മാത്രമാണ് അവരെന്നോട് സംസാരിച്ചത്.
അപ്പൊ നമ്മുടെ കുടുംബാവ അമ്മായിയുടെ കേട്ടല്ലോ അല്ലേ? അതായത് ഈ വീഡിയോ നിങ്ങൾ ചെയ്യുന്നത് ഞാൻ ജിഹാദികൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ജിഹാദികളാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കമൻ്റ് ഇടുക, ജിഹാദികളല്ലെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നീട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ഒരു അമ്മ നമ്മുടെ കുണുവാവനെ അങ്ങോട്ട് വിളിച്ചിട്ട് പറയാണ്, എൻ്റെ മകള് ചെറിയ പ്രശ്നത്തിലാണ്, നിങ്ങൾ ആ മകളെ ഒന്ന് വിളിച്ചിട്ടൊന്ന് സംസാരിക്കണം, സംസാരിച്ച് അതൊന്ന് ക്ലിയർ ചെയ്തൊന്ന് സെറ്റിൽമെൻ്റ് ആക്കി തരണം. അങ്ങനെ നമ്മുടെ അമ്മായി ഈ കുട്ടിയെ വിളിക്കുന്നു. വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് കുട്ടി എടുത്ത വായിക്ക് ചോദിക്കുന്നത്, നീ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ? അതെ, അതാണ് കറക്റ്റ് ചോദ്യം. അത് അമ്മായിയുടെ വായിൽ നിന്ന് തന്നെ വന്നു. കാരണം നീ ആരാടി ഇതൊക്കെ ചോദിക്കാൻ? കാരണം എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ട്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന പയ്യനുണ്ട് ചോദിക്കാൻ. അപ്പോൾ അമ്മായി ഒരു മറുപടി കൊടുത്തു, ഒരു പക്ഷേ ചിലപ്പോൾ നീ ഇതും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കേണ്ടി വരും. ആ ഒട്ടും താമസിച്ചില്ല, അമ്മായി പറഞ്ഞതുപോലെ തന്നെ സംഭവം നടന്നിട്ടുണ്ട്. അമ്മായിനെ ദേ ഈ പെൺകുട്ടി വിളിച്ചു. ഇനിയിപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനായിട്ടുള്ളൊരു മാർഗത്തിലാണ്. ഈ നാട്ടിൽ നിയമവും കോടതികളൊന്നും ഇല്ലേ? ഇതൊക്കെ തീരുമാനിക്കുന്നത് അമ്മായിയാണോ? ഇത്തരത്തിലൊരു പെൺകുട്ടീനെ ആ പെൺകുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് നിയമപരമായ രീതിയിൽ അമ്മ ഈ പറയുന്ന ആൾക്കാർ മുന്നോട്ട് പോകുന്നില്ല?
അതല്ലാന്നുണ്ടെങ്കിൽ ഈ മകളുടെ സംഭവം അത് പറയണം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മീഡിയാസിൽ വന്നിട്ട് പറയുന്നില്ല? ഈ രാജ്യം എന്ന് പറയുന്നത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. അമ്മായി കള്ളത്തരങ്ങളും ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഈ മതസ്പർദ്ധ വളർത്താനും ഒക്കെ തരത്തിലുള്ള ചില പ്രസ്താവനകളുമായിട്ടാണ് രാവിലെ ഉറക്കം എണീറ്റുകൊണ്ട് വന്നിരുന്നുകൊണ്ട് ഇതുപോലെ തെമ്മാടിത്തരങ്ങൾ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അമ്മായി പറയുന്ന മൊത്തം കള്ളത്തരമാണെന്നുള്ളത് അത് കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുറച്ച് ദിവസമായി നമ്മൾ കുണുവാവ ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് കുണുവാവയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.